ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. Vishnu Sahasranama സ്തോത്രത്തിൽ മുപ്പത്തിയെട്ട് ശ്ലോകങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു. മുപ്പത്തൊമ്പതാമത്തെ ശ്ലോകം അതുലശരഭോ ഭീമ സമയജ്ഞോ ഹവിർഹരിഃ സർവലക്ഷണലക്ഷണ്യോ ലക്ഷ്മീവാൻ സമിതിഞ്ജയഃ. അതുലശരഭോ ഭീമ സമയജ്ഞോ ഹവിർഹരിഃ സർവലക്ഷണലക്ഷണ്യോ ലക്ഷ്മീവാൻ സമിതിഞ്ജയഃ. ഈ ശ്ലോകത്തിൽ അതുലഹ, ശരഭഃ, ഭീമഃ, സമയജ്ഞഃ, ഹവിഃ, ഹരിഃ, സർവലക്ഷണലക്ഷണ്യഃ, ലക്ഷ്മീവാൻ സമിതിഞ്ജയഃ, ഇങ്ങനെ ഒമ്പത് പേരുകളാ ഉള്ളത്. എന്നാൽ ഭഗവാൻ ഭാഷ്യകാരൻ തൻ്റെ ഭാഷ്യത്തിൽ ഹവിർ ഹരി എന്നതിനെ ഒരു പേരായിട്ടാണ് എടുക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഹവിർ ഹരി ഒരു പേര്, അല്ലെങ്കിൽ നമുക്ക് ഹവിഹി ഹരിഹി എന്ന് രണ്ട് പേരായിട്ട് എടുക്കാം. ഹവിർ ഹരി എന്നൊരു പേര് ആയിട്ടെടുക്കുമ്പോൾ നാമാവലിയിൽ ഹവിർ ഹരയേ നമ എന്ന് വരും. എന്നാൽ രണ്ട് പേരാക്കി എടുക്കുമ്പോൾ ഹവിഷേ നമ എന്നും ഹരയേ നമ എന്നും രണ്ടു പേരാവും. ഏതായാലും ആദ്യം അതുലഹ. അതുലഹ ആരോട് തുലനം ചെയ്യാൻ മറ്റൊന്നില്ലയോ?
അതുലിതൻ, തുല്യമായി മറ്റൊന്നില്ലാത്തവൻ. സത്യം ഏകമാണ്, അദ്വിതീയമാണ്, രണ്ടില്ല. അഥവാ ഈശ്വരൻ ഏകനാണ്, രണ്ട് ഈശ്വരന്മാരില്ല. അനേക കോടി ദേവതകൾ നിലനിൽക്കുമ്പോഴും ഈശ്വരൻ ഏകനാണ്. അതുകൊണ്ട് തുലനം ചെയ്യാൻ മറ്റൊരാളില്ലാത്തത് കൊണ്ട്, അഥവാ തുലനം ചെയ്യാൻ മറ്റൊന്നില്ലാത്തത് കൊണ്ട് അതുലഹ. ഇതാണ് പ്രഥമമായി നമ്മൾ മനസ്സിലാക്കേണ്ട അർത്ഥം. ഇനി വിഭൂതികളെയൊക്കെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ മഹിമാതിശയത്താൽ ആർക്ക് തുല്യം മറ്റൊരാളില്ലയോ, പരാക്രമത്തിലായാലും സൗന്ദര്യത്തിലായാലും വീര്യത്തിലായാലും തേജസ്സിലും ഓജസ്സിലും ഒക്കെ ആയാലും ഏത് മാനദണ്ഡം വെച്ച് ചിന്തിച്ചാലും ആർക്ക് തുല്യം മറ്റൊരാളില്ലയോ അവൻ അതുലഹ. ഭഗവത്ഗീതയിൽ അർജുനന്റെ വാക്യമുണ്ട്, നത്വത്സമോസ്തി അഭ്യധിക കുതോന്യഹ എന്ന്. നിനക്ക് തുല്യം ആരുമില്ല, പിന്നെ നിന്നേക്കാൾ ഉപരി ആരുണ്ടാവാനാ എന്നൊരു ചോദ്യം. അപ്പോൾ അതുലഹ. ശരഭ ആണ് രണ്ടാമത്തെ പേര്. ശരഭ എന്ന് പറയുമ്പോൾ ശരേഷു ഭാതി, ശരങ്ങളിൽ പ്രകാശിക്കുന്നവൻ എന്ന് വരും. അവിടെ ശരശബ്ദത്തിന് ശീര്യത്തെ, ക്ഷയിക്കുന്നത് എന്ന അർത്ഥത്തിൽ ശരീരം എന്നർത്ഥം വരും. ക്ഷയിച്ചു പോകുന്നത് ശരീരം, ശീര്യതൈതി ശരീരം, ശീര്യതൈതി ശരം, ക്ഷയിച്ചു പോകുന്നത് ശരീരം ശരം. അപ്പൊ ശരീരങ്ങളിൽ മുഴുവൻ ജീവാത്മഭാവത്തിൽ പ്രകാശിക്കുന്നതാരോ അവൻ ശരഭ. ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത എന്ന ഗീതാവാക്യം ഇവിടെ സ്മരിക്കുക. എല്ലാ ശരീരങ്ങളിലും ക്ഷേത്രജ്ഞ രൂപത്തിൽ നിവസിക്കുന്നത് ഞാനാണ് ഹേ അർജുന എന്നർത്ഥം. അങ്ങനെ സകല ശരങ്ങളിലും സകല ശരീരങ്ങളിലും പ്രകാശിക്കുന്നവൻ ശരഭ. ഭീമഹ. ഭീമൻ എന്ന് പറയുമ്പോൾ ഭയപ്പെടുത്തുന്നവൻ, എല്ലാവരെയും ഭയപ്പെടുത്തുന്നവൻ. അവിടെ ഭയപ്പെടുത്തുക എന്നുള്ളത് ഒരു ആലങ്കാരിക പ്രയോഗമാണ്.
ഉപനിഷത്തിൽ ആവർത്തിക്കുന്നുണ്ട്, ഭീഷാസ്മാത് വാതപവതേ ഭീഷോദേതി സൂര്യഃ എന്നൊക്കെ. അവനിലുള്ള പേടി കൊണ്ട് വായു പ്രവഹിക്കുന്നു, അവനിലുള്ള പേടി കൊണ്ട് സൂര്യൻ ഉദിക്കുന്നു എന്നൊക്കെ. വേറെ സ്ഥലത്ത് ഭയാദസ്യ അഗ്നിസ്തപതി ഭയാത്തപതി സൂര്യഃ എന്നൊക്കെ. അവനിലുള്ള ഭയം കൊണ്ട് അഗ്നി തപിക്കുന്നു, അവനിലുള്ള ഭയം കൊണ്ട് സൂര്യൻ തപിക്കുന്നു എന്നൊക്കെ. ഇവിടെ ഈ ഭയം എന്ന വാക്കിനർത്ഥം നമ്മൾ വാച്യാർത്ഥം എടുക്കരുത്. ഈ പ്രപഞ്ചം മുഴുവൻ ഒരു വ്യവസ്ഥയുണ്ട്, ഈ പ്രപഞ്ചത്തിനൊരു താളമുണ്ട്. ആണവിക കണം മുതൽ അനന്തകോടി ബ്രഹ്മാണ്ടം വരെ സകലവും അടങ്ങുന്ന പ്രപഞ്ചത്തിനൊരു വ്യവസ്ഥയുണ്ട്. ആ പ്രപഞ്ച വ്യവസ്ഥയ്ക്ക്, ഈ പ്രപഞ്ച താളത്തിന് നമ്മൾ പറയുന്ന പേരാണ് ധർമ്മം. ധർമ്മത്തിൻ്റെ അധിപൻ ഈശ്വരനാണ്. ആ പ്രപഞ്ച നിയമത്തെ അഥവാ പ്രപഞ്ച വ്യവസ്ഥയെ, പ്രപഞ്ച താളത്തെ ആരും അതിക്രമിക്കുന്നില്ല. നിരന്തരം എല്ലാവരും അവനവൻ്റെ പണിയിൽ വ്യാപരിക്കുകയാണ്. ഭഗവാൻ ഭാഷ്യകാരൻ ഭാഷ്യത്തിലൊരിടത്ത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, വജ്രോദ്യതകരം സ്വാമിനം ദൃഷ്ട്വാ ഭൃത്യായിവ എന്ന്. വജ്രായുധത്തെ ഉയർത്തിക്കൊണ്ട് യജമാനൻ വരുന്നത് കണ്ട് ഭൃത്യന്മാർ ഭയപ്പെടുന്നത് പോലെയാണ് എല്ലാവരും അവനവൻ്റെ ജോലികളിൽ കൃത്യമായി വ്യാപരിക്കുന്നത്. ഒരു നിമിഷം തെറ്റിക്കുന്നില്ല സൂര്യൻ, ഒരു നിമിഷം തെറ്റിക്കുന്നില്ല ചന്ദ്രൻ. ഭൂമിയുടെയോ ഗ്രഹങ്ങളുടെയോ നക്ഷത്രങ്ങളുടെയോ കറക്കത്തിൽ ഒരു ചെറിയ മാറ്റം പോലും സംഭവിക്കുന്നില്ല. അഗ്നി ഉഷ്ണത്തെ വെടിയുന്നില്ല, ജലം ശീതളിമയെ വെടിയുന്നില്ല. ഓരോ അണുകണത്തിലുമുള്ള സ്പന്ദനങ്ങൾ നിയമിച്ചതുപോലെ നിലനിൽക്കുകയാണ്. ഇത് സമഷ്ടി പ്രപഞ്ചത്തിൽ. ഇതുപോലെ തന്നെയാണ് വ്യഷ്ടിയിലും. ഈ ശരീരത്തിലേക്ക് ഒന്ന് നോക്കൂ. നമ്മുടെയൊക്കെ ഹൃദയമാകട്ടെ ശ്വാസകോശമാകട്ടെ ഒരു നിമിഷം വിശ്രമിക്കുന്നുണ്ടോ? ഒരു നിമിഷം അവ വിശ്രമിക്കുന്നില്ല. ആർക്കായാലും കുറേ പണിയെടുത്താൽ വിശ്രമിക്കണമെന്നൊരു തോന്നലുണ്ടാവില്ലേ? ജോലി ചെയ്യാൻ എത്ര താല്പര്യമുള്ളവരായാലും കുറേ ജോലി ചെയ്താൽ കുറച്ചൊന്ന് വിശ്രമിക്കണം. ഇതൊരു നിമിഷം പോലും വിശ്രമമില്ലാതെ ഇവരൊക്കെ പണിയെടുക്കുകയാണ്. അപ്പൊ ആരാണ് ഇതിനെ മുഴുവൻ വ്യവസ്ഥപ്പെടുത്തുന്നത്? ഏതൊരു നിയമത്തിന് കീഴിലാണ് വ്യഷ്ടിയിലും സമഷ്ടിയിലും സകല പ്രതിഭാസങ്ങളും നിലനിൽക്കുന്നത്? ഇത് വ്യത്യസ്ത ശാസ്ത്ര രീതിയിലൂടെ നമ്മൾ അന്വേഷിച്ചു പോകേണ്ടതാണ്.
രസതന്ത്രജ്ഞന്മാർ ആ രീതിയിൽ അന്വേഷിക്കട്ടെ, ഊർജതന്ത്രജ്ഞന്മാർ ആ രീതിയിൽ അന്വേഷിക്കട്ടെ. പക്ഷേ എല്ലാവരും എത്തിച്ചേരുന്നത് അത്ഭുതകരമായ ഒരു നിയമവ്യവസ്ഥയിലായിരിക്കും. അതിനെന്ത് പേര് വിളിച്ചാലും തരക്കേടില്ല. ഈശ്വരൻ എന്ന് വിളിക്കാൻ മടിയുള്ളവർ ഈശ്വരൻ എന്ന് വിളിക്കണമെന്ന് നമുക്കൊരു നിർബന്ധവും ഇല്ല. എക്സ് വൈ സെഡ് എന്തോ വിളിച്ചോട്ടെ. പക്ഷേ ആ ഒരു ശക്തിവിശേഷത്തെ, ആ ഒരു നിയമത്തെ നിഷേധിക്കാൻ ബുദ്ധിയുള്ളവർക്ക് കഴിയില്ല. ആ ഈശ്വരഭാവത്തെയാണ് ഭീമഹ എന്ന് പറയുന്നത്. അഥവാ വരാഹാവതാരം, നരസിംഹാവതാരം തുടങ്ങിയവയിൽ ഭീമ ഭാവത്തോടു കൂടി ജനിച്ചവൻ, അവതരിച്ചവൻ ഭീമൻ. അതുമല്ലെങ്കിൽ ശ്രീരാമാവതാരം, ശ്രീകൃഷ്ണാവതാരം തുടങ്ങിയ സന്ദർഭങ്ങളിൽ, യുദ്ധങ്ങളിൽ അതിഭീമാകാരത്തെ പ്രാപിച്ചവൻ, അങ്ങനെയും പറയാം. ഇങ്ങനെ അനേക രീതിയിൽ ഭീമശബ്ദത്തിന് അർത്ഥം പറയാം. സമയജ്ഞ, അടുത്ത പേര് സമയജ്ഞ. നിർദോഷം ഹി സമം ബ്രഹ്മ. സമശബ്ദത്തിന് ബ്രഹ്മം എന്നാണ് അർത്ഥം, പരമാത്മാ. എന്തുകൊണ്ടെന്നാൽ സകലത്തിലും സമമായതുകൊണ്ട്, എല്ലാത്തിലും സമമായതുകൊണ്ട് ബ്രഹ്മത്തിന് സമമെന്ന് പേര്. യജ്ഞോ വൈ വിഷ്ണു, യജ്ഞം ഈശ്വരനാണെന്ന് ശ്രുതിയുണ്ട്. അപ്പൊ സമനും യജ്ഞനും ആയവനാരോ, സമശ്ച യജ്ഞശ്ച, സമനും യജ്ഞനും ആരോ അവൻ സമയജ്ഞ. വേറൊരു നിലയ്ക്ക് പറഞ്ഞാൽ സമയത്തെ അറിയുന്നവൻ. ആദ്യം പറഞ്ഞത് സമയജ്ഞ എന്നാണ്. സമശബ്ദവും യജ്ഞശബ്ദവും ചേർത്തിട്ടാണ് സമയജ്ഞ എന്ന് നേരത്തെ പറഞ്ഞത്. ഇപ്പൊ പറയുന്നു സമയജ്ഞ, സമയത്തെ അറിയുന്നവൻ. സമയം, കാലം, കാലത്തെ അറിയുന്നവൻ, കാലരഹസ്യം അറിയുന്നവൻ. കാലം ഈശ്വരനിൽ പരിവർത്തിതമാകുന്നു. ഈ ഭൂമിയും സൂര്യനും എല്ലാം മരിച്ചു പോയാലും ഈ പ്രപഞ്ചം അനന്തമായി അനാദിയായി തുടർന്നുകൊണ്ടേയിരിക്കും. കാലം അനാദ്യ അനന്തമായി തുടരും.
ആ കാലത്തെ അറിയുന്നവനാരോ അവൻ സമയജ്ഞൻ, സമയത്തെ അറിയുന്നവൻ. അഥവാ ഭാഷ്യകാരൻ സൂചിപ്പിക്കുകയാണ്, സൃഷ്ടിസ്ഥിതി സംഹാര സമയവിത്. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുടെ സമയത്തെ, ക്രമത്തെ വേണ്ടതുപോലെ അറിയുന്നവൻ. അവിടെ സമയത്തിന് ക്രമം എന്നും അർത്ഥം പറയാം. അഥവാ സർവഭൂതേഷു സമത്വം യജനം സാധു അസ്യ ഇതി, സർവഭൂതങ്ങളിലും സമമായി യജ്ഞം നടത്തുന്നവൻ. നമ്മളിലൊക്കെ നിരന്തരം യജ്ഞം നടക്കുകയാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുക എന്നുള്ളതൊരു മഹായജ്ഞമാണ്. കാണുക, കേൾക്കുക, രുചിക്കുക, മണക്കുക, സ്പർശിക്കുക എന്നുള്ളത് മഹായജ്ഞങ്ങളാണ്. ആ ഒരു ദൃഷ്ടിയിൽ, ഭാവനയിൽ സ്വീകരിച്ചാൽ കാണുക എന്ന് പറയുമ്പോൾ കണ്ണുകൾ രൂപത്തെ കൊണ്ടുപോയി അന്തര്യാമിക്ക് സമർപ്പിക്കുകയാണ്. കേൾക്കുന്നത് ചെവികൾ ശബ്ദത്തെ അന്തര്യാമിക്ക് സമർപ്പിക്കുകയാണ്. ഈ ഒരു ദൃഷ്ടിയിൽ നോക്കിക്കഴിഞ്ഞാൽ ജീവിതം മുഴുവൻ ഒരു യജ്ഞമാണ്. ജീവിതം അതീവ സുന്ദരമാണ്. ഈ ദൃഷ്ടി കൈവന്നവർക്ക് ജീവിതം ആനന്ദപ്രദമാണ്, അവിടെ ദുഃഖമില്ല. കാരണം ഓരോ നിമിഷവും യജ്ഞമാണ് നടക്കുന്നത്. ഓരോ നിമിഷവും ഒന്നിനോടും ഒട്ടലില്ലാതെ എല്ലാ അനുഭവങ്ങളെയും യജ്ഞമായി കണ്ടുകൊണ്ട് ജീവിക്കാൻ സാധിക്കും. അങ്ങനെ സർവ ജീവരാശിയിലും സമഭാവത്തിൽ യജ്ഞരൂപത്തിൽ നിലകൊള്ളുന്നവൻ സമയജ്ഞനാണ്. ഹവിർ ഹരിഹി. ഹവിർ ഹരി എന്നുള്ളതിനെ ഒരു പേരായിട്ടെടുത്താൽ ഹവിസിനെ ഹരിക്കുന്നവൻ എന്ന് വരും. ഹവിസിനെ ഹരിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ മന്ത്രപൂർവം അഗ്നിയിൽ സമർപ്പിക്കപ്പെടുന്ന ഹവിസുകളെ മുഴുവൻ ഹരിക്കുന്നവൻ, സ്വീകരിക്കുന്നവൻ ഈശ്വരൻ. അപ്പൊ ഏത് ദേവതാഭാവത്തിൽ ഹവിരർപ്പണം ചെയ്താലും ആ ഹവിസിനെ മുഴുവൻ ഹരിക്കുന്നവൻ ഈശ്വരൻ, ഹവിർ ഹരിഹി. അഥവാ ഹവിഹി ഹരിഹി എന്ന് രണ്ട് പേരുകളായി നമ്മൾ എടുക്കുകയാണെങ്കിൽ ഹവിസ് ഈശ്വരൻ തന്നെ, ഈശ്വരനായി സമർപ്പിക്കപ്പെടുന്ന ഹവിസും ഈശ്വരനാണ്. ഭഗവത്ഗീതയിൽ ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവി എന്ന് പറയുന്നത് ശ്രദ്ധിക്കുക. ഹവിസും ബ്രഹ്മം തന്നെ. അങ്ങനെ ഹവിസ് ഈശ്വരൻ, ഹരി എന്ന് പറഞ്ഞാൽ ഹരിക്കുന്നവൻ.
ഹരതി ഇതി. എന്തിനെ ഹരിക്കുന്നവൻ എന്ന് ചോദിച്ചാൽ അജ്ഞാനത്തെ ഹരിക്കുന്നവൻ, അറിവില്ലായ്മയെ ഹരിക്കുന്നവൻ, അഥവാ ശത്രുക്കളെ ഹരിക്കുന്നവൻ, ശത്രു എന്ന ഭാവനയെ ഹരിക്കുന്നവൻ, അല്ലെങ്കിൽ സംഹാരകാലത്തിൽ മഹാപ്രളയകാലത്തിൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഹരിക്കുന്നവൻ എന്നിങ്ങനെ അനേക അർത്ഥങ്ങൾ ഹരിശബ്ദത്തിന് പറയാം. ഹരിശബ്ദത്തിന് സൂര്യൻ എന്നർത്ഥമുണ്ട്. ഈ പ്രപഞ്ചത്തിലെ ജലരാശിയെ ഹരിച്ചു കൊണ്ടുപോകുന്നവൻ എന്ന അർത്ഥത്തിൽ. അങ്ങനെ അനേക അർത്ഥങ്ങൾ നമുക്ക് ഹരിശബ്ദത്തിന് പഠിക്കാം. അപ്പോൾ ഹവിർ ഹരി എന്നൊരു പേര്, അല്ലെങ്കിൽ ഹവിഹി ഹരിഹി എന്ന് രണ്ട് പേരുകൾ. സർവലക്ഷണലക്ഷണ്യ, സർവലക്ഷണങ്ങളാലും ലക്ഷീകരിക്കപ്പെടുന്നവൻ എന്ന് വെച്ചാൽ ഏറ്റവും ഉദാത്തമായ, ഉത്കൃഷ്ടമായ, സുന്ദരമായ, മനോഹരങ്ങളായ ലക്ഷണങ്ങളാൽ ലക്ഷീകരിക്കപ്പെടുന്നവൻ. ഭഗവാന്റെ രൂപം അതിമോഹനമായിട്ട് സർവഭക്താനുഗ്രഹകമായിട്ട് പറയപ്പെടുകയാണ്. അങ്ങനെ സർവലക്ഷണങ്ങളും തികഞ്ഞ ഈശ്വരൻ സർവലക്ഷണ ലക്ഷണ്യ. അല്ലെങ്കിൽ വേറൊരർത്ഥം പ്രത്യേകിച്ച് ഭാഷ്യകാരൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, സർവൈഹി ലക്ഷണൈഹി ലക്ഷണ്യ എന്ന്. അതായത് ലക്ഷണൈഹി പ്രമാണൈഹി ലക്ഷണം ജ്ഞാനം ജായത്തെ. എല്ലാവിധ പ്രമാണങ്ങളെ കൊണ്ടും ആരുടെ അറിവാണോ നമുക്ക് ലഭിക്കുന്നത് അവനാണ് സർവലക്ഷണ ലക്ഷണ്യ. പ്രമാണങ്ങളെന്ന് പറയുമ്പോൾ പ്രത്യക്ഷം, അനുമാനം, ആഗമം തുടങ്ങിയ പ്രമാണങ്ങൾ. ഈ പ്രമാണങ്ങളെ കൊണ്ട് പ്രമേയ യഥാർത്ഥ ജ്ഞാനത്തെ ജനിപ്പിക്കുന്ന പ്രമാണങ്ങളെ കൊണ്ട് ആരുടെ ജ്ഞാനമാണോ ഉണ്ടാകുന്നത് അവൻ സർവലക്ഷണ ലക്ഷണ്യൻ. ലക്ഷ്മീവാൻ തുടർന്ന് പറയുന്നു, ലക്ഷ്മീവാൻ ലക്ഷ്മിയോടൊത്തവൻ, ഐശ്വര്യത്തോടൊത്തവൻ. അഥവാ ലക്ഷ്മി ഭഗവതി ആരിൽ നിവസിക്കുന്നുവോ അവൻ ലക്ഷ്മീവാൻ. ഒന്നുകിൽ ഐശ്വര്യത്തോടൊത്തവൻ, ധനത്തോടൊത്തവൻ, ഈ പ്രപഞ്ചം മുഴുവൻ അവിടുത്തെ ധനമാണ്. അല്ലെങ്കിൽ ലക്ഷ്മി ഭഗവതി ആരിൽ നിവസിക്കുന്നുവോ അവൻ ലക്ഷ്മീവാൻ. പിന്നെ സമിതിഞ്ജയ, സമിതിം ജയ, സമിതിയെ യുദ്ധത്തെ ജയിക്കുന്നവൻ.
യുദ്ധത്തിൽ ജയിക്കുന്നവൻ. യുദ്ധത്തെ ജയിക്കുന്നവൻ എന്ന് പറഞ്ഞ അർത്ഥം യുദ്ധത്തിൽ ജനിക്ക് ജയിക്കുന്നവൻ, അസുരന്മാരുടെ യുദ്ധത്തിൽ സദാ ജയിക്കുന്നവൻ. അത് അസുര നിഗ്രഹ കാരകനായ മഹാവിഷ്ണു എന്നുള്ള അർത്ഥത്തിലും സമിതിഞ്ജയ എന്ന് പറയാം. ഇനി അവതാരമൂർത്തികളായിട്ട് ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ തുടങ്ങി എല്ലാ അവതാരങ്ങളിലും ആസുരിക ശക്തികളെ യുദ്ധത്തിൽ ജയിച്ചവൻ, ജയിക്കുന്നവൻ എന്ന അർത്ഥത്തിലും പറയാം. ഏതായാലും ഈ ഒരു ശ്ലോകത്തിൽ അതുലഹ, ശരഭഃ, ഭീമഃ, സമയജ്ഞഃ, ഹവിർഹരിഹി അഥവാ ഹവിഹി ഹരിഹി, സർവലക്ഷണലക്ഷണ്യഃ, ലക്ഷ്മീവാൻ, സമിതിഞ്ജയഃ, ഇത്രയും പേരുകളാണ്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.